ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും. Welcome back to Saifazcook book. ഞാനിന്നിവിടെ കാണിക്കുന്നത് ഒരു പപ്സിൻ്റെ ഡോ റെസിപ്പിയാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ടേക്ക് പോകാം. അതിനുവേണ്ടി ഒരു വൺ കെ ജി മൈദ എടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരല്പം ഉപ്പും പഞ്ചസാരയും ഇട്ട് കൊടുത്തതിന് ശേഷം വെള്ളം ഒഴിച്ച് നമ്മൾ സാധാരണ രീതിയിൽ ചപ്പാത്തി പോലെ കുഴച്ചെടുക്കുക. ആവിധം നന്നായി ഇതുപോലെ കുഴച്ചെടുത്തതിന് ശേഷം ഒരു പതിനഞ്ച് മിനിറ്റോളം നമുക്ക് റെസ്റ്റ് ചെയ്യാൻ വെക്കുക. പിന്നെ അതിന് ശേഷം നമ്മളിങ്ങനെ പുറത്തെടുത്തിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കുക. ഇതിപ്പോൾ വൺ കെ ജി ആയതുകൊണ്ട് ഞാൻ നാലായിട്ട് ഡിവൈഡ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ ഒന്ന് മാത്രമാകുമ്പോൾ നമുക്ക് വലിയ രീതിക്ക് പരത്തൊക്കെ ചെയ്യുമ്പോൾ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഇങ്ങനെ ഒരു നാലായിട്ട് ഡിവൈഡ് ചെയ്ത് വെക്കുക. എന്നിട്ട് ഓരോന്നായി പരത്തിയെടുക്കുക. വൺ കെ ജി മൈദക്ക് ഒരു ടു ഫിഫ്റ്റി ഗ്രാം ബട്ടർ എടുത്തിട്ടുണ്ട്. അത് നമ്മൾ മെൽട്ടാൻ വേണ്ടിയിട്ട് നേരത്തെ തന്നെ പുറത്തെടുത്ത് വെക്കണം. പിന്നെ ഇതാ നമ്മൾ ഇത് പരത്തിയിട്ട് ഒരു കനത്തിൽ പരത്തണം, അധികം തിന്നാവാൻ പാടില്ല. എന്നിട്ട് ഇതുപോലെ ബട്ടർ അപ്ലൈ ചെയ്ത് കൊടുക്കുക. പിന്നെ അതിന് മുകളിൽ മൈദ തൂവി കൊടുത്തിട്ട് ഇങ്ങനെ മടക്കിയെടുക്കുക. എന്നിട്ട് അതിന് മുകളിൽ വീണ്ടും ബട്ടർ തേച്ച് കൊടുക്കുക, വീണ്ടും മൈദ തൂവുക. എന്നിട്ട് ഇതാ ഈ രീതിക്ക് നമ്മൾ മടക്കിയെടുക്കണം. ഇതെന്നിട്ട് ഒരു ക്ലിം റാപ്പിലോ അല്ലെങ്കിൽ ഒരു ഫോയിലിലോ, ഫോയിലാണെങ്കിൽ എണ്ണ കുറച്ച് തടവിയിട്ട് ഇത് നല്ല ടൈറ്റാക്കി അടച്ചതിന് ശേഷം പിന്നെ ഫ്രിഡ്ജിൽ ഒരു വൺ അവർ വെച്ച് കൊടുക്കുക. നമ്മളെടുത്ത് വെച്ച നാല് മാവും ഇതുപോലെ തന്നെ പരത്തിയിട്ട് ഇതേപോലെ ഓരോ ക്ലിം റാപ്പിലാക്കിയിട്ട് ഫ്രിഡ്ജിൽ വൺ അവർ വെക്കുക. ഇപ്പോൾ വൺ അവർ കഴിഞ്ഞതിന് ശേഷം എടുത്ത് വീണ്ടും ഇതേപോലെ തന്നെ മൈദ തൂവിയിട്ട് പരത്തിയെടുക്കുക. അധികം പ്രഷ് പ്രഷർ ചെയ്തിട്ട് പരത്തേണ്ട ആവശ്യമില്ല. ഇതാ ഇതേപോലെ. പക്ഷേ അധികം തിന്നാവരുത്, കുറച്ച് കട്ടിയിൽ തന്നെ വേണം.
അങ്ങനെ വീണ്ടും ബട്ടർ ഇതേപോലെ തേച്ച് കൊടുക്കുക. എന്നിട്ട് ആദ്യം മടക്കിയ അതേ രീതിക്ക് തന്നെ മടക്കി കൊടുത്തിട്ട് വീണ്ടും ഒരു വൺ അവർ ഫ്രിഡ്ജിൽ വെക്കുക. അങ്ങനെ ഒരു ത്രീ ടൈംസ് നമ്മൾ ഇതേപോലെ ചെയ്ത് എടുക്കണം. ഓരോ വൺ അവറിന് ശേഷം എടുത്തിട്ട് വീണ്ടും വീണ്ടും പരത്തിയാൽ മതി. അങ്ങനെ മൂന്നാമത്തെ തവണയും നമ്മൾ ഫ്രിഡ്ജിൽ വെച്ചിട്ട് എടുത്തിട്ട് വീണ്ടും ഇനിയിപ്പോൾ പരത്തിയെടുക്കുകയാണ്. ഇതാ ഇതുപോലെ പരത്തിയെടുക്കുക. അധികം തിന്നായിട്ട് പരത്തേണ്ട ആവശ്യമില്ല. പപ്സിൻ്റെ ആ പേസ്ട്രിയൊക്കെ കുറച്ച് തിക്നെസ് ആയിട്ടല്ലേ ഉണ്ടാവാൻ. അപ്പോൾ നമ്മളൊന്ന് ഇതാ ഇതുപോലെ പരത്തി നല്ല കനത്തിൽ തന്നെ പരത്തിയെടുക്കുക. പിന്നെ അതിന് ശേഷം അതിൻ്റെ സൈഡുകളെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കണം. കാരണം എന്നാൽ മാത്രമേ നമുക്ക് പപ്സ് സൈഡൊക്കെ ഇങ്ങനെ ആ ലെയേഴ്സൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ ഒന്ന് അതെല്ലാം കട്ട് ചെയ്ത് കൊടുത്തതിന് ശേഷം നമ്മൾ ഇപ്പോൾ നേരത്തെ ഉണ്ടാക്കി വെച്ച മാവിൽ ഒരു പാർട്ടാണിത്. അപ്പോൾ അത് നമ്മൾ നാലായിട്ടാണ് കട്ട് ചെയ്യുന്നത്. ഒന്നിൽ നിന്ന് നാലായിട്ടാണ് എനിക്ക് കിട്ടിയിരിക്കുന്നത്.
അപ്പോൾ ബാക്കിയുള്ള മൂന്ന് പാർട്ടിൽ നിന്ന് നമുക്ക് ഇതുപോലെ കിട്ടും. അങ്ങനെ മൊത്തം പതിനാറ് പീസ് കിട്ടും. നമ്മൾ എന്നിട്ട് അതിന് ശേഷം ക്ലിം റാപ്പിൽ തന്നെ പൊടിയൊക്കെ തൂവിയിട്ട് ലെയറാക്കിയിട്ട് വെച്ചാൽ മതി. ഫ്രിഡ്ജിൽ സൂക്ഷിച്ച് വെച്ചാൽ മതി. പപ്സ് ഉണ്ടാക്കുന്ന സമയത്ത് നമുക്ക് എടുത്തിട്ട് പപ്സ് ഉണ്ടാക്കിയാൽ മതി.
വീഡിയോ കുറച്ച് ലോങ്ങായി പോകുന്നത് കൊണ്ട് പേസ്റ്റിൻ്റെ റെസിപ്പി മാത്രമേ ഇതിൽ കാണിക്കുന്നുള്ളൂ. പപ്സിൻ്റെ റെസിപ്പി അടുത്ത വീഡിയോയിൽ കാണിക്കാം. എൻ്റെ ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ്, ലൈക്ക്, ഷെയറൊക്കെ ചെയ്യുക. Thank you, by. അസ്സലാമു അലൈക്കും.